ഇന്ന് ഞാൻ നാട്ടിൽ പോവും. എനിക്ക് ഉച്ചവരെ ക്ലാസ് ഉണ്ട്. എന്തിനാ വെച്ചതെന്നൊന്നും അറിയില്ല. ഉച്ചവരെ എല്ലാ പീരീഡും ഉണ്ട് എന്ന് പറഞ്ഞ്. അതും കഴിഞ്ഞിട്ട് ഞാൻ നേരെ കോളേജിൽ നിന്ന് ഡയറക്റ്റ് ഞാൻ വീട്ടിലേക്ക് പോകുന്ന. നല്ല വെയിലുണ്ട് ഇപ്പോൾ. ക്ലാസ്സിലെത്തിയരോ എല്ലാവരും യെല്ലോ യൂണിഫോം, ഞാനും രണ്ട് പിള്ളേർ മാത്രം ബ്ലൂ യൂണിഫോം. കാരണം ഇന്ന് യെല്ലോ യൂണിഫോം ആയിരുന്നു ഇടേണ്ടത്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് വീഴുകയും ചെയ്തു. സ്പീഡിൽ പോവുകയും ചെയ്യണം, ട്രെയിനും മിസ്സായി. അതിന്റെ ഇടയ്ക്ക് ഇന്ന് ഫുള്ളൊരിതേനു, കാവടി തുള്ളി പോയി ട്രാജഡിയായ കഥയാണ് ഇന്ന്. അപ്പോൾ എന്റെ ജൂനിയർ ഒരുമിച്ചുണ്ടായിരുന്നു, അവൾക്കും ട്രെയിൻ മിസ്സായി. അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ എത്താൻ നല്ലോണം ഇരുടായിന്. അതിന്റെ ഇടയ്ക്ക് നല്ല മഴയും പിന്നെ നല്ല ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ജനലും പൂട്ടേണ്ടി വന്നു, കാരണം നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ സംസാരിച്ച് സംസാരിച്ചിരുന്ന് അങ്ങ് എത്തുന്നവരെ ഒരു ബോറടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ സ്റ്റേഷനിലെത്തിയിട്ട് നോക്കുമ്പോൾ അവിടെ നല്ല തിരക്ക്, ആർക്കും മര്യാദയ്ക്ക് കയറാൻ പോലും പറ്റുന്നില്ല. എന്തോ ഭാഗ്യത്തിന് ബസ്സിൽ ഒട്ടും തിരക്കില്ലായിരുന്നു.